അവശ്യ സാധനങ്ങളുടെ വില വർധനയ്ക്ക് UAE നിയന്ത്രണം ഏർപ്പെടുത്തി. 6 മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഇനി മുതൽ വില വർധന അനുവദിക്കൂ. അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണമെന്നും UAE സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചു.
അരി, പഞ്ചസാര, ഗോതമ്പ് തുടങ്ങി 9 അവശ്യ സാധനങ്ങളുടെ വിലവർധനയ്ക്കാണ് UAE സാമ്പത്തിക മന്ത്രാലയം നിയന്ത്രണം കൊണ്ടുവന്നത്. മുട്ട, പാലും പാലുൽപ്പന്നങ്ങളും, കോഴിയിറച്ചി, പയർവർഗ്ഗങ്ങൾ, ബ്രെഡ്, പാചക എണ്ണ എന്നിവയ്ക്കും വിലവർധനയിലെ നിയന്ത്രണം ബാധകമാണ്. ഇവയുടെ വില ഒരിക്കൽ കൂട്ടിയാൽ പിന്നീട് 6 മാസത്തേക്ക് വർദ്ധിപ്പിക്കാൻ പാടില്ല. 6 മാസത്തിന് ശേഷം വില വർദ്ധിപ്പിക്കുമ്പോഴും സാമ്പത്തിക മന്ത്രാലയത്തിന്റെ മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങണം. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്കും വില നിയന്ത്രണം ബാധകമാണ്. ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങളും വില നിയന്ത്രണം പാലിക്കണം. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ഉൽപ്പന്നങ്ങളുടെ വില പ്രദർശിപ്പിക്കണമെന്നും ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് വില വിവരങ്ങൾ പ്രദർശിപ്പിക്കേണ്ടതെന്നും സാമ്പത്തിക മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അബ്ദുള്ള അഹമ്മദ് അൽസലെ അറിയിച്ചു. പുതിയ തീരുമാനം ജനുവരി 2-ന് നിലവിൽ വരും. Mathrubhumi News, Dubai.